സാലറി മറ്റുള്ളവരോട് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന പലരുമുണ്ട്. സാലറി പറയേണ്ട സന്ദർഭങ്ങളുമുണ്ട്, പറയാൻ പാടില്ലാത്ത സന്ദർഭവുമുണ്ട്. പലർക്കും ഒരു മുപ്പതിനായിരമോ അല്ലെങ്കിൽ ഒരു നാൽപ്പതിനായിരമോ salary കിട്ടിയാൽ പിന്നെ അവൻ്റെ ആഗ്രഹം തനിക്കത് കിട്ടുന്നുണ്ട് എന്നുള്ളത് മറ്റുള്ളവർ അറിയിക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിനുശേഷം അത് വരുന്ന ദുരന്തങ്ങളൊന്നും അവർ മനസ്സിലാക്കുന്നില്ല. ജോബുമായി ബന്ധപ്പെട്ട പല സന്ദർഭങ്ങളിൽ നമ്മൾ salary പറയേണ്ടി വരും. അതേസമയത്ത് അനാവശ്യമായിട്ട് നമ്മൾ നമ്മുടെ salary പറഞ്ഞ് ഒരു പ്രശ്നം പുതുതായിട്ട് ഉണ്ടാക്കരുത്. എനിക്കൊരു നാൽപ്പതിനായിരം salary കിട്ടുന്നുണ്ട് എന്ന് കണ്ടാൽ എൻ്റെ കൂട്ടുകാരോട് ഞാനത് പറയുകയോ അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാനത് പറയുകയോ ചെയ്താൽ അവർ പിന്നെ എക്സ്പെക്റ്റ് ചെയ്യുകയാണ്, അവനെന്തിനാണ് അത്രയും ക്യാഷ്, അതിൽ നിന്ന് കുറച്ച് എനിക്ക് തരാമല്ലോ, അല്ലെങ്കിൽ അവനോട് ക്യാഷ് ചോദിച്ചാൽ അവൻ്റെ കയ്യിൽ എപ്പോഴും കിട്ടാൻ സാധ്യതയുണ്ടല്ലോ എന്നാണ്. പക്ഷേ അവർ മനസ്സിലാക്കുന്നില്ല ഈ salary കിട്ടിയ ആൾക്ക് തന്നെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട് എന്നുള്ളത്. വീട്ടിൽ അതുവരെ ആവശ്യമല്ലാത്ത പലതും ആവശ്യമായി വരുന്നത് കാണാം. സൽക്കാരങ്ങളെല്ലാം സാധാരണ നടന്നു വരുന്നതിനേക്കാൾ കുറച്ച് എക്സ്പെൻസീവായിട്ട് മാറുന്നത് കാണാം. ഈ ഒരു ഘട്ടത്തിൽ അവനിക്ക് ഈ പറയുന്ന സാലറിയൊക്കെ ചിലപ്പോൾ കിട്ടാതെയാവും. വീട്ടിലെ പല ആവശ്യങ്ങൾ നിറവേറ്റാനും അതല്ലെങ്കിൽ കൂട്ടുകാരുടെയോ അല്ലെങ്കിൽ നാട്ടുകാരുടെയോ പല ആവശ്യങ്ങൾ നിറവേറ്റാനും ഇവനെ തേടി ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. ഇത്തരം സന്ദർഭങ്ങളിൽ അവൻ തൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തതിന് മറ്റു പലരിൽ നിന്നും ക്യാഷ് കടം വാങ്ങിയിട്ടെങ്കിലും എടുത്തു കൊടുക്കും. ഇതൊക്കെ വരുത്തി വെക്കുന്നതാരാ? തൻ്റെ salary ഇത്രത്തോളം ഉണ്ട് എന്ന് തൻ്റെ വീട്ടുകാരെ അറിയിച്ച വ്യക്തി തന്നെയല്ലേ. അതേസമയത്ത് തൻ്റെ കൂട്ടുകാരിലും പ്രിയപ്പെട്ടവരിലും നല്ല രൂപത്തിൽ ചിന്തിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ചിലർക്ക് ക്യാഷ് ഒരു വിഷയമേ ആവാത്തവരുണ്ടാകും. പല സമ്പന്നരായ വ്യക്തികളും അവരോട് തൻ്റെ മകൻ ഒരു എനിക്ക് ഇത്ര salary കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവമേ ആവില്ല. അങ്ങനത്തെ വ്യക്തികളോട് പറയുന്നതിന് കുഴപ്പവുമില്ല. നമ്മൾ നമുക്കായിട്ടൊരു ഭവിഷ്യത്ത് നമ്മുടെ വാക്കുകൾ കൊണ്ട് തന്നെ നമ്മൾ സൃഷ്ടിക്കാതിരിക്കുക.